ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല. ഡ്രൈവിംഗ് സ്കൂളിന്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കുക.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Goodson kattappana. നമ്മുടെ ചാനലിലെ അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കാറ് ഡ്രൈവ് ചെയ്തു തുടങ്ങുന്ന തുടക്കക്കാർക്ക് ഡ്രൈവിങ്ങിൽ ഇങ്ങനെ ഒരു കൺഫ്യൂഷൻ റോഡിൽ വണ്ടി ഓടിക്കുന്ന സമയത്ത് ഉണ്ടാകാറുണ്ട്. ഈ കൺഫ്യൂഷൻ ഡ്രൈവിങ്ങിൽ ഒരിക്കലും നിങ്ങൾക്ക് വരാൻ പാടില്ല. കാരണം വലിയ അപകടങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അതായത് നമ്മളൊരു വാഹനം റോഡിൽ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ വണ്ടിയുടെ ബാക്ക് സൈഡിലെ ലെഫ്റ്റ് ടയർ, അതുപോലെ തന്നെ നമ്മുടെ വാഹനത്തിൻ്റെ മുൻവശത്തെ ഇടത് സൈഡിലെ ടയർ കറക്റ്റായിട്ടും റോഡിൽ ചേർന്നാണ് പോകുന്നത് എന്നുള്ളൊരു സംശയം ഡ്രൈവിങ്ങിൽ പലർക്കും വരാറുണ്ട്. അതുപോലെ തന്നെ പല സാഹചര്യങ്ങളിലും നമ്മുടെ വണ്ടിയുടെ ഇടത് സൈഡിലെ മുൻവശത്തെയും പിൻവശത്തെയും ടയറുകൾ റോഡിന് വെളിയിലേക്ക് ചാടി ചാടി പോകുന്ന പ്രശ്നങ്ങൾ ഡ്രൈവിങ്ങിൽ വരാറുണ്ട്. ഒരു വാഹനം റോഡിൽ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ വാഹനത്തിന്റെ ലെഫ്റ്റ് ഏരിയ, അതായത് മുൻവശം മുതൽ പിൻവശം വരെയുള്ള ആ ലെഫ്റ്റ് ഏരിയ നമുക്ക് കറക്റ്റായിട്ട് ഡ്രൈവിങ്ങിൽ ജഡ്ജ് ചെയ്യാനായിട്ട് കഴിയണം. ഇത് നമുക്ക് ഡ്രൈവിംഗ് സീറ്റിൽ ഇരുന്നു കൊണ്ട് മുൻവശം മുതൽ പിൻവശം വരെയുള്ള ഏരിയ കൃത്യമായിട്ട് ജഡ്ജ് ചെയ്ത് വാഹനം ഓടിക്കാനായിട്ട് നിങ്ങൾക്ക് പ്രാക്ടീസ് എടുക്കേണ്ട ഒരു മെത്തേഡുണ്ട്. ഇത് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇടത് സൈഡ് കറക്റ്റായിട്ട് റോഡിൽ നിങ്ങൾക്ക് ചേർത്തൊരു വാഹനം ഡ്രൈവ് ചെയ്യാനായിട്ട് കഴിയുന്നതാണ്. ഇന്നത്തെ ഒരു വീഡിയോയിൽ ഞാനത് നിങ്ങൾക്ക് പ്രാക്ടീസ് എടുക്കേണ്ട ഒരു മെത്തേഡാണ് നിങ്ങളെ കാണിച്ചു തരുന്നത്. വീഡിയോ നിങ്ങൾ ശ്രദ്ധയോടെ പൂർണ്ണമായിട്ട് കാണുക. ഉപകാരപ്പെട്ടെങ്കിൽ വീഡിയോ പരമാവധി കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. ഡ്രൈവിംഗ് പ്രാക്ടീസ് ആവശ്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. നിങ്ങൾക്ക് ഈ ഒരു പ്രോബ്ലം പരിഹരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പ്രാക്ടീസ് എടുക്കേണ്ട രീതിയിലും അതുപോലെ തന്നെ നിങ്ങൾ ഡ്രൈവ് ചെയ്യുന്ന രീതിയിലും ചില മാറ്റങ്ങൾ വരുത്തണം. അതായത് നിങ്ങൾ ചെയ്യുന്ന ചില തെറ്റുകളുണ്ട്, അത് കറക്റ്റായിട്ടൊന്ന് ഒഴിവാക്കി ഡ്രൈവ് ചെയ്ത് കഴിഞ്ഞാൽ ഇടത് സൈഡ് ഏരിയ നിങ്ങൾക്ക് കറക്റ്റായിട്ട് ഡ്രൈവിങ്ങിൽ മനസ്സിലാക്കിയെടുക്കാൻ കഴിയും. ഇതിന് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഒരു വില്ലേജ് റോഡ്, അതായത് ഇത്തരത്തിലുള്ള ഒരു വില്ലേജ് റോഡ് നിങ്ങൾ പ്രാക്ടീസ് എടുക്കാനായിട്ട് തിരഞ്ഞെടുക്കുക. ഒപ്പം തന്നെ ഒരു ഡ്രൈവിംഗ് ഇൻസ്ട്രക്ടർ അല്ലെങ്കിൽ ഒരു ഡ്രൈവിംഗ് സ്കൂളിൻ്റെ സഹായത്തോടു കൂടി ഇത് പ്രാക്ടീസ് എടുക്കുക. ഒറ്റയ്ക്ക് വണ്ടി ഓടിക്കരുത്. ഇതിൽ നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങൾ പറയാം. നമ്മളൊരു വാഹനത്തിൻ്റെ ഏത് ഭാഗത്താണ് നമ്മൾ ഇരിക്കുന്നത്? ശരിക്കും പറഞ്ഞാൽ നമ്മുടെ വാഹനത്തിൻ്റെ ഏകദേശം ഒരു നടുഭാഗത്തായിട്ടാണ് നമ്മൾ ഇരിക്കുന്നത്. അതായത് ഈ സെൻറ്റർ ഏരിയയിൽ വരുന്ന നമ്മളുടെ ഫസ്റ്റ് റോ സീറ്റ് കണ്ടില്ലേ, ഈ റോ സീറ്റ് കഴിഞ്ഞും നമുക്ക് ഫ്രണ്ടിലേക്കൊരു നിശ്ചിത നീളം, ബോണറ്റ് വരെ ഒരു നിശ്ചിത നീളം നമുക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഫസ്റ്റ് റോ സീറ്റും കഴിഞ്ഞ് നമുക്കൊരു നിശ്ചിത നീളം നേരെ ബാക്ക് സൈഡിലേക്കും വരുന്നുണ്ട്. ഇത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. ഒപ്പം തന്നെ നമ്മൾ ഇവിടെ ഡ്രൈവിംഗ് സീറ്റിൽ ഇരിക്കുന്ന സമയത്ത് നമ്മുടെ വണ്ടിയുടെ ലെഫ്റ്റ് റൈറ്റ് ടയർ ഏത് പൊസിഷനിലാണ് പോകുന്നതെന്ന് മനസ്സിലാക്കണം. ഈ എ പില്ലറിനോട് ചേർന്ന് തൊട്ടടിഭാഗത്ത് അല്ലെങ്കിൽ നമ്മളുടെ ഈ ആക്സിലറേറ്റർ പെഡലിനോട് ചേർന്ന് ഏകദേശം ഇതുകൊണ്ട് ഈ ഒരു ഏരിയയിലാണ് ആ വീലാർച്ച് വരുന്നത്. അതിനോട് ചേർന്നാണ് നമ്മളുടെ വാഹനത്തിൻ്റെ വലത് സൈഡിലെ ടയർ പോകുന്നതെന്ന് മനസ്സിലാക്കുക. ഇനി ഇടത് സൈഡിലെ ടയർ എന്ന് പറയുന്നത് ഈ എ പില്ലറിനോട് ചേർന്ന് അടിയിൽ കാണുന്ന ഈ വീലാർച്ചിനോട് ചേർന്നാണ് ഇടത് സൈഡിലെ ടയർ പോകുന്നത്. അപ്പം നമ്മുടെ വണ്ടിയുടെ ബാക്ക് സൈഡ് എങ്ങനെയാണ് പോകുന്നത് അതും കൂടെ നിങ്ങൾ മനസ്സിലാക്കണം. ബാക്ക് സൈഡിലെ ടയർ പോകുന്നത് നമ്മുടെ സെക്കൻഡ് റോ സീറ്റിൽ ഏകദേശം നമ്മൾ ഈ സീറ്റിൽ ചാരിയിരിക്കുന്ന ഒരു ഏരിയ ഉണ്ടല്ലോ, ആ ഒരു ഏരിയയുടെ തൊട്ട് അടിഭാഗത്തിലൂടെയാണ് നമ്മളുടെ ഇടത് സൈഡിലെ ടയറും വലത് സൈഡിലെ ടയറും പോകുന്നതെന്ന് മനസ്സിലാക്കുക. ഇങ്ങനെ നിങ്ങളുടെ വാഹനത്തിൻ്റെ ടയറുകളുടെ പൊസിഷൻ നമ്മൾ ഡ്രൈവിംഗ് സീറ്റിൽ ഇരിക്കുന്ന സമയത്ത് തന്നെ മനസ്സിലാക്കണം. ഒപ്പം തന്നെ ഫ്രണ്ടിലേക്കുള്ള നീളവും മനസ്സിലാക്കുക. എന്നിട്ട് വാഹനം ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ മെയിൻ ഫോക്കസ് കൊടുക്കേണ്ടത്, ഇപ്പം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം, നിങ്ങൾ പ്രാക്ടീസ് എടുക്കേണ്ട മെത്തേഡാണ്. ഞാനിത് വണ്ടി ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നു. കൃത്യമായിട്ട് ഞാൻ ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു. ലെഫ്റ്റ് സൈഡിലേക്കുള്ള ഇൻഡിക്കേറ്റർ ഇട്ട് ഞാനിത് വാഹനം ദേ ലെഫ്റ്റ് സൈഡിലേക്ക് എടുക്കുകയാണ്. എന്നിട്ട് ഞാനിവിടെ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഈ റോഡിൻ്റെ എൻഡ് ചേർന്നിട്ട് ഞാനൊന്ന് ഓടിക്കാനായിട്ട് ശ്രമിക്കുകയാണ്. ഓക്കെ, ഇതേ റോഡിൻ്റെ എൻഡ് ചേർന്ന് ഞാൻ ഓടിക്കാൻ ശ്രമിക്കുകയാണ്. ഇപ്പോൾ ഏകദേശം എൻ്റെ വണ്ടിയുടെ ഇടത് സൈഡിലെ ടയർ ഈ റോഡിൻ്റെ എൻഡ് ചേർന്നാണ് പോകുന്നത്. ഇതിപ്പോൾ എങ്ങനെയാണ് എനിക്ക് മനസ്സിലായെന്ന് ചോദിച്ചാൽ, എനിക്ക് ഡ്രൈവിംഗ് സീറ്റിലിരുന്ന് ഓടിച്ചുള്ള പരിചയം കൊണ്ട് എൻ്റെ വണ്ടിയുടെ ഇടത് സൈഡിലെ ടയറിനെ എനിക്ക് റോഡിൻ്റെ ലെഫ്റ്റ് സൈഡ് തന്നെ ചേർന്ന് കൊണ്ടുപോകാനായിട്ട് കഴിയുന്നുണ്ട്. അതെൻ്റെ ദീർഘകാല പ്രാക്ടീസും വാഹനം ഡ്രൈവ് ചെയ്യുന്നതിലൂടെ എനിക്ക് ലഭിച്ച ഒരു കാര്യമാണ്. അത് എല്ലാ ഡ്രൈവേഴ്സിനും കുറച്ച് കാലം വാഹനം ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ലഭിക്കുന്ന ഒരു കാര്യമാണ്. അപ്പം നിങ്ങൾ ചെയ്യേണ്ട ആദ്യത്തെ ഒരു മെത്തേഡെന്ന് പറയുന്നത് നിങ്ങളുടെ ലെഫ്റ്റ് ജഡ്ജ്മെൻറ്റ് കറക്റ്റ് ആണോ എന്ന് നിങ്ങൾ ഇതുപോലെ ചെക്ക് ചെയ്ത് നോക്കണം. അതിന് നിങ്ങൾ ചെയ്യേണ്ടത് ഇതുപോലെയുള്ള ഒരു വില്ലേജ് റോഡിൽ, തിരക്കില്ലാത്ത ഒരു വില്ലേജ് റോഡിൽ വാഹനം ഡ്രൈവ് ചെയ്യുക. എന്നിട്ട് റോഡിൻ്റെ എൻഡ് ചേർന്ന് തന്നെ പോകാൻ നോക്കുക. അപ്പോൾ എൻഡ് ചേർന്ന് പോകുന്നത് നമുക്ക് ഡ്രൈവിംഗ് സീറ്റിൽ നിന്ന് മനസ്സിലാക്കിയെടുക്കാൻ കഴിയും. എങ്ങനെയാണ് ഈ റോഡിൻ്റെ എൻഡ് ചേർന്ന സമയത്ത് ഈ ടയർ ആ എൻഡ് കയറുന്ന സമയത്ത് ഉണ്ടാകുന്ന ആ സൗണ്ടിൻ്റെ വേരിയേഷനൊക്കെ വെച്ചിട്ട് നമുക്ക് ലെഫ്റ്റ് സൈഡ് ആണോ എന്ന് മനസ്സിലാക്കിയെടുക്കാനായിട്ട് കൃത്യമായിട്ട് ഡ്രൈവിങ്ങിൽ കഴിയും. അപ്പോൾ ആദ്യം നിങ്ങൾ എന്ത് ചെയ്യണം, ഈ ഒരു മെത്തേഡിൽ ചെക്ക് ചെയ്യുക. ഇനി ഞാൻ നിങ്ങളെ ഒരു ട്രിക്കാണ് കാണിച്ചു തരുന്നത്. ഇപ്പോൾ എൻ്റെ വാഹനം ഞാൻ ഈ റോഡിൻ്റെ പരമാവധി ലെഫ്റ്റ് സൈഡിലേക്ക് ചേർത്ത് നിർത്തിയേക്കാണ്. എന്നിട്ട് ഈ ലെഫ്റ്റ് സൈഡിലെ പുല്ല് ചേർത്ത് ഞാൻ എൻ്റെ വണ്ടി ഓടിക്കാൻ പോവാണ്. നിങ്ങൾ നോക്കുക, ഓടിക്കുന്ന സമയത്ത് എൻ്റെ ലെഫ്റ്റ് ജഡ്ജ്മെൻറ്റ് മെത്തേഡ് എന്ന് പറയുന്നത് ദേ ഈ ഒരു പൊസിഷനിലാണ്. ഈ സ്റ്റിയറിംഗ് വീൽ വെച്ചിട്ട് ഈ റോഡിൻ്റെ എൻഡ് വെച്ചിട്ട് ഞാനിത് ചേർത്ത് ചേർത്ത് ഓടിക്കുകയാണ്. അതായത് ഈ പുല്ല് ചേർത്ത് ചേർത്ത് ഓടിക്കുകയാണ്. ഈ ഒരു മെത്തേഡിൽ നിങ്ങളുടെ വണ്ടി ഓടിച്ചു പോകുന്ന സമയത്ത് നിങ്ങൾ ഇങ്ങനെയാണ് ജഡ്ജ് ചെയ്യുന്നതെങ്കിൽ റോഡിൻ്റെ എൻഡ് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക നിങ്ങളുടെ ജഡ്ജ്മെൻറ്റ് കറക്റ്റാണ്. അതായത് നിങ്ങൾ ലെഫ്റ്റ് പരമാവധി ചേർന്നാണ് പോകുന്നതെന്ന് മനസ്സിലാക്കിയെടുക്കാനായിട്ട് കഴിയും. ഈ മെത്തേഡിൽ നമ്മളിപ്പോൾ ഒരു വില്ലേജ് റോഡിൽ ഡ്രൈവ് ചെയ്ത് പോകുന്ന സമയത്ത് എതിരെ ഒരു വണ്ടി വരുന്നു. വണ്ടി വരുന്ന സമയത്ത് നമ്മുടെ വണ്ടി സൈഡ് ചേർന്ന് പോകണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, ഈ മെത്തേഡിൽ ലെഫ്റ്റ് സൈഡ് പരമാവധി ചേർക്കുക. അപ്പം നമ്മുടെ വണ്ടി ഇതുണ്ടോ പരമാവധി ലെഫ്റ്റ് ചേർന്ന് ചേർന്നായിരിക്കും ഡ്രൈവ് ചെയ്ത് പോകുന്നത്. അപ്പോൾ എതിരെ ഒരു വാഹനം വന്നു കഴിഞ്ഞാൽ പോകാനായിട്ടുള്ള സ്പേസും കിട്ടും, പുറകിൽ നിന്നൊരു വണ്ടി വന്നു കഴിഞ്ഞാൽ കയറി പോകാനായിട്ടുള്ള ഇടം കിട്ടും. ഇപ്പം നിങ്ങൾ നോക്കി ബൈക്ക് സൈഡിൽ നിന്നൊരു വണ്ടി വന്നു കണ്ടോ, വളരെ സിമ്പിളായിട്ട് ഈ വില്ലേജ് റോഡിൽ കയറിപ്പോയി. ഇനി നമ്മൾ ഈ സൈഡിൽ നിന്നൊരു ഗ്യാപ്പ് ഇട്ട് നമുക്ക് ഡ്രൈവ് ചെയ്യണം. ഗ്യാപ്പ് ഇട്ട് ഡ്രൈവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വേറെ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. നിങ്ങൾ ചെക്ക് ചെയ്യേണ്ട മെത്തേഡ് എന്ന് പറയുന്നത് ഇത്തരത്തിലാണ്. അതായത് ഇപ്പം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഗ്യാപ്പ് ഇട്ട് ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഈ റോഡിൻ്റെ അതായത് ഈ ഡാഷ്ബോർഡിൻ്റെ സെൻറ്റർ ഏരിയ ഉണ്ടോ, ഈ സെൻറ്റർ ഏരിയയും റോഡിൻ്റെ എൻഡും നമ്മളിങ്ങനെ നോക്കുക. ദേ ഈ ഒരു ലെവലിൽ നോക്കുക. നോക്കിയിട്ട് ഏകദേശം നിങ്ങൾ എന്ത് ചെയ്യണം, ആ റോഡിൻ്റെ ലെഫ്റ്റ് ഏരിയ വെച്ചിട്ട് ദേ ഈ ഒരു മെത്തേഡിൽ നിങ്ങൾ ഡ്രൈവ് ചെയ്യുക. അതായത് ആ എൻഡ് കോർണർ നോക്കുക, ഇവിടെ വെച്ച് ഡ്രൈവ് ചെയ്യുക. ഇങ്ങനെയാണ് ഡ്രൈവ് ചെയ്ത് വരുന്നതെങ്കിൽ ഇപ്പോൾ ഇവിടെ ഒരു കുഴിയുണ്ട്. ഈ കുഴിയും ഞാൻ ഈ റോഡിൻ്റെ എൻഡ് വെച്ച് നോക്കി. അപ്പോൾ അതുകൊണ്ട് ആ കുഴിയിട്ട് കുഴിയായിട്ട് ഒരു നിശ്ചിത സ്പേസ് ഇട്ടിട്ടാണ് ഡ്രൈവ് ചെയ്ത് പോകുന്നത്. ഇപ്പം നിങ്ങൾ നോക്കുക, ഈ സൈഡിലുള്ള ആ ഒരു ഭാഗമായിട്ടൊരു നിശ്ചിത സ്പേസ് ഇട്ട് ഞാൻ ഡ്രൈവ് ചെയ്ത് പോകുന്നു. ഇങ്ങനെ നിങ്ങൾ ലെഫ്റ്റ് വശം ജഡ്ജ് ചെയ്യുക. ഇനി നിങ്ങൾക്ക് ഇങ്ങനെ ഉള്ള ജഡ്ജ്മെൻറ്റ് അറിയാം, പക്ഷേങ്കിൽ വണ്ടി റോഡിൽ ഓടിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ ജഡ്ജ്മെൻറ്റ് കറക്റ്റായിട്ട് കിട്ടുന്നില്ല. ഇത് എന്തുകൊണ്ടാണ്? അവിടെയാണ് നിങ്ങൾ ഡ്രൈവിങ്ങിൽ വരുത്തുന്ന മിസ്റ്റേക്ക് മനസ്സിലാക്കേണ്ടത്. അവിടെ നിങ്ങളുടെ ഒരു ഡ്രൈവിങ്ങിലെ ഒരു മിസ്റ്റേക്ക് എന്ന് പറയുന്നത്, നിങ്ങൾക്ക് വാഹനം റോഡിൽ ഓടിക്കുന്ന സമയത്ത് നിങ്ങളുടെ സ്പീഡ് കൂടുന്നതിനനുസരിച്ച് സ്റ്റിയറിംഗ് കൺട്രോൾ പലപ്പോഴും നഷ്ടപ്പെട്ടു പോകും. അപ്പോൾ എന്ത് ചെയ്യും, വാഹനം ഒരു കാരണവശാലും ലെഫ്റ്റ് സൈഡ് കിട്ടത്തില്ല, വണ്ടി റോഡിൽ വളഞ്ഞു പുളഞ്ഞു പോകുന്ന ഒരു പ്രശ്നമാണ് ഡ്രൈവിങ്ങിൽ വരുന്നത്. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യണം, നിങ്ങൾ വാഹനം ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് സ്പീഡ് കുറച്ച് വണ്ടി ഓടിക്കുക. ഇനി ലെഫ്റ്റ് ജഡ്ജ്മെൻറ്റിൻ്റെ ഒരു മെത്തേഡും കൂടെ നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ ഇവിടെ കണ്ടില്ലേ, കുറേയധികം മെറ്റൽ കിടപ്പുണ്ട്, സൈഡിൽ ഒതുക്കിയിട്ടിട്ടുണ്ട്. ഞാനിങ്ങനെ വാഹനം ഡ്രൈവ് ചെയ്ത് വരുന്ന സമയത്ത് നിങ്ങൾക്ക് പലർക്കും പലപ്പോഴും സംഭവിക്കുന്ന ഒരു കാര്യമാണ്, ഈ മെറ്റൽ എൻ്റെ വണ്ടി കയറുമോ കയറുമോ എന്നുള്ളൊരു പേടി വരും. ഇപ്പം ഞാൻ വാഹനവുമായിട്ട് ഇത് ഈ ഒരു മെത്തേഡിലാണ് വരുന്നതെങ്കിൽ, ഇതേ ഇങ്ങനെയാണ് വരുന്നതെങ്കിൽ കൃത്യമായിട്ടും എൻ്റെ വണ്ടി ഇതുകൊണ്ട് ഈ മെറ്റൽ കയറും. ആ അപ്പോൾ അതെങ്ങനെയാണ് മനസ്സിലാക്കുന്നത്? ഇവിടുന്ന് നിങ്ങൾ സ്റ്റിയറിംഗ് വീല് വെച്ചിട്ട് ഫ്രണ്ടിൽ കിടക്കുന്ന മെറ്റൽ നോക്കുക, ഇതേ ഇങ്ങനെ ഈ ഒരു പൊസിഷനിൽ നോക്കുക. അപ്പോൾ ഈ മെറ്റലിൻ്റെ കുറച്ച് ഏരിയ എനിക്ക് ഈ ഒരു ഏരിയയ്ക്കുള്ളിൽ ഈ ഒരു ഭാഗത്താണ് കാണുന്നത്, ഈ ഒരു ഭാഗത്താണ് കാണുന്നത്. അതിനർത്ഥം കുറേയധികം മെറ്റൽ ഞാൻ ഇങ്ങനെ അങ്ങോട്ട് ഓടിച്ച് ഓടിച്ചു പോയി കഴിഞ്ഞാൽ ആ മെറ്റൽ ഏരിയകൾ എന്ത് ചെയ്യും, എൻ്റെ കൃത്യമായിട്ട് ഇടത് സൈഡ് അവിടെ കയറും, ആ കല്ലേ കയറും എന്ന് കൃത്യമായിട്ട് എനിക്കറിയാം. അപ്പോൾ എന്ത് ചെയ്യണം, നിങ്ങൾ സ്റ്റിയറിംഗ് റൈറ്റ് സൈഡിലേക്ക് തിരിക്കണം. ഇതുപോലെ റൈറ്റ് സൈഡിലേക്ക് തിരിച്ചിട്ട് ഈ മെത്തേഡിലുള്ള ജഡ്ജ്മെൻറ്റ് നമ്മളിതുണ്ടോ ഇവിടുന്ന് മാറ്റി ഇങ്ങോട്ട് പിടിച്ചു. ഇപ്പോൾ ഇതിന് വെളിയിലാണ് ഈ ഇതുകൊണ്ട് ഈ സൈഡിൽ കിടക്കുന്ന കല്ലുകൾ എനിക്ക് കാണാനായിട്ട് കഴിയുന്നത്. നോക്കിക്കേ, ഇതിന് പുറത്താണ് കാണുന്നത്. എന്നിട്ട് എന്ത് ചെയ്തു, ഞാൻ ഇതിന് പുറത്ത് അതാണെന്ന് ഉറപ്പ് വരുത്തിയിട്ട് ഞാനിത് വാഹനം എടുക്കുകയാണ്. അപ്പോൾ കണ്ടില്ലേ, സൈഡിലുള്ള ആ കല്ലുകളിലൊന്നും കയറാതെ എൻ്റെ വണ്ടി പോകുന്നത്. അപ്പം ഈ മെത്തേഡ് നിങ്ങൾ മനസ്സിലാക്കണം. ഈ മെത്തേഡ് മനസ്സിലാക്കി കഴിഞ്ഞാൽ സൈഡിലുള്ള കുഴികളിലേക്ക് നമ്മുടെ വണ്ടി ചാടത്തില്ല. അതുപോലെ തന്നെ സൈഡിലുള്ള എന്തെങ്കിലും ഒബ്ജക്റ്റുകളുണ്ടെങ്കിൽ അവിടെ പോയി ഇടിക്കത്തില്ല. അപ്പം ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ മെയിനായിട്ട് പ്രാക്ടീസ് ചെയ്യുക. ഒന്ന്, സ്പീഡ് കുറച്ച് ഓടിക്കുക. രണ്ട്, ജഡ്ജ് ചെയ്യുന്ന സമയത്ത് ഈ മെത്തേഡിൽ പ്രോപ്പറായിട്ട് നിങ്ങൾ ഡ്രൈവിങ്ങിൽ ജഡ്ജ് ചെയ്യാനായിട്ടുള്ള ഒരു ശ്രമം നടത്തുക. നിങ്ങൾക്ക് വാഹനം നന്നായിട്ട് ഓടിക്കാനായിട്ട് കഴിയുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് തീർച്ചയായിട്ടും പ്രയോജനം ചെയ്തെന്ന് ഞാൻ വിശ്വസിക്കുന്നു. വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ പരമാവധി കൂട്ടുകാർക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്ക്. വീണ്ടും നമുക്ക് നാളെ മറ്റൊരു അറിവുമായിട്ട് കാണാം. ഡ്രൈവിംഗ് പ്രാക്ടീസ് ആവശ്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം.